മലനാട് ചാനലിന്റെ തത്സമയ തെരഞ്ഞെടുപ്പ് ചർച്ച ഹൈറേഞ്ച് പഞ്ചിന് നാളെ മീനങ്ങാടിയിൽ തുടക്കമാകും. ജില്ലയിലെ പ്രധാന ഗ്രാമപഞ്ചായത്തുകളിലും മുഴുവൻ നഗരസഭകളിലുമായി ഈ മാസം 23 വരെയാണ് ചർച്ച നടക്കുന്നത്. ചർച്ചയിൽ പൊതുജനങ്ങൾക്കും പങ്കാളികളാകാം.
ജില്ലയുടെ സമഗ്ര വികസനത്തിൽ സജീവ ഇടപെടൽ നടത്തുന്ന വയനാടിന്റെ സ്വന്തം മലനാട് ചാനൽ ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് വിവിധ മുന്നണിയിലെ പ്രമുഖരെ ഉൾപ്പെടുത്തി തത്സമയ സംവാദ പരിപാടി ആരംഭിക്കുകയാണ്. സമഗ്ര വികസനത്തോടൊപ്പം രാഷ്ട്രീയവും ചർച്ചയാകുന്ന ഹൈറേഞ്ച് പഞ്ച് എന്ന സംവാദ പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് മുതൽ ദേശീയ തലത്തിൽ വരെയുള്ള കാര്യങ്ങൾ ചർച്ചയാകും. പൊതുസ്ഥലങ്ങളിൽ നിന്ന് സംഘടിപ്പിക്കുന്ന തത്സമയ ചർച്ചയിൽ പൊതുജനങ്ങൾക്കും തങ്ങളുടെ പ്രാദേശികവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനുള്ള അവസരമുണ്ട്. ദിവസവും വൈകിട്ട് 4 മണി മുതൽ പ്രാദേശികമായുള്ള പൊതുവേദികളിലാണ് ചർച്ച നടക്കുന്നത്. നാളെ മീനങ്ങാടിയിലെ പൊതു സ്റ്റേജിൽ വെച്ച് ആദ്യ ചർച്ച ആരംഭിക്കും. തുടർച്ചയായ ദിവസങ്ങളിൽ നടവയൽ, പനമരം, മേപ്പാടി, പുൽപ്പള്ളി എന്നിവിടങ്ങളിലും 21, 22, 23 തീയതികളിൽ ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റ നഗരസഭകളിലുമാണ് സംവാദം നടക്കുക. നാളെ മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന ചർച്ചയിൽ യുഡിഎഫ് പ്രതിനിധിയായി കെ.ഇ. വിനയൻ, എൽഡിഎഫ് പ്രതിനിധിയായി വി സുരേഷ്, എൻഡിഎ പ്രതിനിധിയായി കെ.എം. വർഗീസ് എന്നിവർ പങ്കെടുക്കും. മലനാട് ന്യൂസ് എഡിറ്റർ ഫിറോസ് ബാബു അവതാരകനാകും. മലനാട് ന്യൂസ്, മീനങ്ങാടി.